ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്തെന്നാൽ ശരിക്കും സിൽക്കി ആയിട്ടുള്ള മുടി വളർത്താനും എങ്ങനെ സിൽക്കി ആയിട്ടുള്ള മുടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പിന്നെ അതിനോടൊപ്പം തന്നെ ആ ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മുടെ മുടിയും കൂടെ വളരുന്ന ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ മുടി നമ്മൾ സിൽക്കി ആയിട്ട് എൻ്റെ മുടി ആയതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത് എത്രത്തോളം മാറ്റം വന്നെന്ന് നോക്കിക്കേ. ആ ഒരു ടിപ്സ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ മുടിയെന്ന് പറയുന്നത് നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും. നോക്കുന്ന ആർക്കും നമുക്ക് മുടി വളർത്തിയെടുക്കാം. നമ്മൾ ഒരു ചെടി വെച്ച് വളർത്തി അതിനെ സംരക്ഷിക്കുന്ന പോലെ തന്നെയാണ് നമ്മളുടെ തലമുടിയും. നമ്മളുടെ തലമുടി നമ്മൾ നന്നായിട്ട് നോക്കിയും കണ്ടും ഓരോ ടിപ്സ് ചെയ്ത് എല്ലാം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ മുടിയെ നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു ഹെയർ ടിപ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ഇത് ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മായാജാലം പോലാണ്. ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു സന്തോഷം സത്യമായ കാര്യമാണ്. എനിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. മക്കൾ വരെ ചോദിച്ചു, അമ്മ അമ്മയുടെ മുടി എങ്ങനെ ഇങ്ങനായെന്ന്. അപ്പം അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പം നിങ്ങൾ എന്താണെന്നുള്ളത് വീഡിയോ കണ്ട് നോക്കുക.
ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നൊരു സിൽക്കി മുടി എങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, സിൽക്കി മുടിയും വേഗത്തിൽ മുടി എങ്ങനെ വളർത്തുകയും കൂടെ ചെയ്യാം, അതിനുള്ള ഒരു ഷാമ്പു, ഒരു ദൂഷ്യമില്ലാത്ത ഒരു ഷാമ്പു ഉണ്ട്. ഹെയർ ടിപ്സിന്റെ എല്ലാം കൂടെ കൂടിയുള്ള ഒരു സിൽക്കി മുടി എങ്ങനെ നിങ്ങൾ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. ഞാനതെല്ലാം ആക്കിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ അടിപൊളി പാചകമുണ്ട്, നിങ്ങൾ വെച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, അതെല്ലാം ഉള്ള ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എസ്റ്റേറ്റിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ പറിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ കൂടിയുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ പുട്ടും കടലക്കറിയാണ്. കടലക്കറി ദാ റെഡിയായി, പുട്ടും റെഡിയായി. ഇനി നമുക്ക് ചോറെന്താ വെക്കണ്ടിയേന്ന്, അല്ല ചോറല്ലല്ലോ, ചോറിന് കൂട്ടാൻ എന്താ വെക്കണ്ടിയേന്നുള്ളൂ തന്ത്രപ്പാടിലാണ്. ഇന്നലെ ചേട്ടൻ ഒരു കിറ്റ് മേടിച്ചായിരുന്നേ. അതിനകത്ത് നമ്മുടെ എന്തായിരുന്നു, പീച്ചിങ്ങ ഉണ്ടായിരുന്നു, പീച്ചിങ്ങ അല്ലല്ലോ, ചുരക്ക ഉണ്ടായിരുന്നു. അപ്പം ഞാനോർത്തു ചുരക്ക ഒരു പരിപ്പൊക്കെ ഇട്ടൊരു ഒഴിച്ചു കൂട്ടാൻ വെക്കാം. അപ്പം ചുരക്കായും ചതുരത്തിലരിഞ്ഞ് കുറച്ച് പരിപ്പ്, തുവരപ്പരിപ്പ് കുറച്ച് കൊടുത്തു, ചുരക്കായി വരിഞ്ഞു. പിന്നെന്താ ഒരു നല്ല തക്കാളിക്കായി ഇട്ടു. വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഉപ്പും കൂടെ വേവിച്ച് വെച്ചേക്കുവാണ്. ദാ ഇത് കളഞ്ഞിട്ടില്ല, വേകാൻ വെച്ചേക്കുവാണ്, വെന്തിരിക്കുവാണ്. നമ്മുടെ ഒഴിച്ചു കറിക്ക് നമ്മൾ തേങ്ങായും ഇച്ചിരി ജീരകവും കൂടെ ഒരു പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. അതും വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചേക്കുവാണ്. ഇത് മഞ്ഞ കളറൊന്നും ഇല്ലാത്ത മഞ്ഞപ്പൊടി കഷ്ണത്തിലിട്ടുകൊണ്ടാണ്. അപ്പോൾ ഇത് അരച്ച് വെച്ചേക്കുന്നു. പിന്നെ ഒരു കറി നമുക്ക് അവിയൽ വെക്കാം. നമ്മൾ ചീര തണ്ടിട്ട് ചീരത്തണ്ടും ചക്കക്കുരുവും എല്ലാം കൂടി ഇട്ടൊരു അവിയൽ. അപ്പോൾ അതിന് ദാ മഞ്ഞപ്പൊടി, ശകലം ജീരകവും ഇനി ചുമന്നുള്ളിയും കൂടി ഇതിനകത്ത് എടുത്ത് വെച്ചിട്ട് കറിവേപ്പില എടുത്ത് വെച്ച് ഇതൊന്ന് ചതച്ചും വെക്കണം. നമുക്കിനി കഷ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട് അവിയലിനുള്ള. ഇതിനകത്ത് നമ്മുടെ കിറ്റിനകത്ത് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് 100 രൂപയുള്ളായിരുന്നേ. പക്ഷേ ഉണ്ടല്ലോ നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഇതിനകത്ത് പടവലങ്ങ, വെള്ളരിക്ക, പിന്നെന്തായിരുന്നു, വെള്ളരിക്കയും പടവലങ്ങയും, ഓക്കെ, വെള്ളരിക്കയും പടവലങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇനി ചക്കക്കുരുവും വേണം, അല്ല മുരിങ്ങയ്ക്കില്ല, സോറി, വെള്ളരിക്കയും പടവലങ്ങയും. ഇനി ചക്കക്കുരു വേണം, ചീരക്കോലും വേണം, ചീരത്തണ്ട്. അപ്പം നമുക്ക് ചക്കക്കുരു ചീരത്തണ്ടെടുക്കാം. ചേട്ടൻ ഇവിടെ ചേട്ടൻ്റെ കൊച്ചിനെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇത് കഴിഞ്ഞ ദിവസം മോനായിരുന്നു കൊണ്ടുപോയത്. അപ്പം ചേട്ടൻ ചേട്ടൻ്റെ മകനെ ഇതാ ചേട്ടൻ ഇങ്ങനെ നീറ്റാക്കി വെക്കണേ. നോക്കിക്കേ എത്ര സൂപ്പറായല്ലേ. പിള്ളേർ ഇത് വല്ലതും ചെയ്യുമോ അല്ലേ? ഇത്രയും നീറ്റൊന്നും പിള്ളേരാക്കത്തില്ല, ചേട്ടൻ മാത്രം ഇങ്ങനെ ആക്കത്തുള്ളൂ കേട്ടോ. അത് നമുക്ക് 100 മാർഗം കൊടുക്കാം കേട്ടോ ഇതിനൊക്കെ. അതുപോലെ അത്ര വൃത്തിയിലാണ് വണ്ടിയൊക്കെ നീറ്റായിട്ട് നോക്കും. സൂപ്പറായല്ലേ? പോളിഷൊക്കെ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി സർവീസിങ്ങിന് ആരും എങ്ങോട്ടും പോകണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. നോക്കിക്കേ, അടിപൊളി. ഞാൻ ചീരത്തണ്ട് പറിക്കാൻ വന്നപ്പോഴാണ് ഞാൻ അതൊക്കെ നോക്കിയത്, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പം നമ്മുടെ ചീര ഒരെണ്ണ ഏതായാലും അവിയലിനുള്ളത് അവൾ പൂത്ത് കേട്ടോ, അവൾ പുഷ്പിണിയായെന്ന് പറയാം. അവളെ നമുക്കങ്ങ് ചൂടോടെ പറിച്ചെടുക്കണം, എങ്കിലേ നമുക്ക് ചീര തണ്ട് നന്നായിട്ടിടാം. ഇത് മതി, ഇത് മതി. ദാ ഇവൻ കണ്ട, ഇവൻ നല്ല ക്ലീനായിട്ട് വളർന്നിട്ടുണ്ട്. പാലുകാലം പോകുന്നതാണ്. പിന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ എന്നാ ഇത് കുഞ്ഞ് ചീരത്തൈയെല്ലാം കുറച്ച് വലുതായത് ദാ ഇങ്ങനെ പറിച്ച് പറിച്ച് വെച്ചിട്ടുണ്ട് കണ്ട. ദാ പറിച്ച് വെച്ചു. ഇനിയും പറിച്ച് വെക്കാനുണ്ട്. നമുക്ക് ഈ തടത്തിലോട്ടൊക്കെ അങ്ങ് പറിച്ച് വെക്കാം കേട്ടോ. പിന്നെ എൻ്റെ കപ്പളമൊക്കെ കിളുത്തു കേട്ടോ. കപ്പളം പാകിയത് കിളുത്തു, നോക്കിക്കേ, പാകിയത് കിളുത്തു. പിന്നെ നമ്മുടെ പേരെ കണ്ടാൽ നിങ്ങളൊക്കെ ഞെട്ടിത്തരിക്കും, അതുപോലെ പേരയ്ക്ക കേട്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട്. ദാ മണ്ടയിലൊക്കെ പഴുത്ത് കിടപ്പുണ്ട് കണ്ട. റംബുട്ടാൻ, ആ റംബുട്ടാൻ പൂത്തോ? അയ്യോ റംബുട്ടാൻ പൂത്താന്ന് തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ. റംബുട്ടാൻ്റെ മണ്ട കണ്ടിട്ട് ഒരു പൂവിൻ്റെ ലക്ഷണമുണ്ട് കേട്ടോ.
ഇതിനെ നമ്മൾ ഒത്തിരി വലുതാക്കാൻ ശ്രമിക്കത്തില്ല കേട്ടോ. എത്ര പൊങ്ങിപ്പോയാലും ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. കണ്ടോ, നോക്കിക്കേ, മേളിൽ പൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നോക്കാം ഗഹനമായിട്ട്. ദാ പെരക്കൊക്കെ നോക്കിക്കേ, നിറച്ച് കിടക്കും കേട്ടോ. അപ്പം നമ്മുടെ പാലും കൊണ്ട് നമ്മുടെ ആള് വന്നു. അപ്പം ഞാൻ പാല് മേടിക്കട്ടെ. അപ്പം നമ്മുടെ ചീരയും കൊണ്ട് നമുക്ക് പോകാവേ. നമ്മൾ ഇവനെയൊക്കെ അങ്ങ് കഴുകി വെച്ചു. ദാ ഇവനെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നല്ല നല്ല ആവശ്യത്തിനുള്ള തണ്ട് കിട്ടി കേട്ടോ. ഒറ്റ ഒരെണ്ണം ഉള്ളായിരുന്നു, എന്നാലും അതിന് കിട്ടി. അതിൻ്റെ ഇല കളയണ്ടല്ലോ എന്നോർത്ത് ഈ ഇലയും കൂടെ അവിയലിനകത്ത് അരിഞ്ഞിടാൻ പോവാണ്. അപ്പം നമ്മുടെ ചൊരക്ക എല്ലാം വെന്ത് പാകമായിട്ടിരിക്കുവാണ്. അപ്പം നമുക്കതിനകത്തോട്ട് നമ്മുടെ എന്താ അരപ്പിനെ അങ്ങോട്ട് ചേർക്കാം. അപ്പം ഞാൻ പാകത്തിന് എല്ലാം ചേർത്തു. ദാ എല്ലാം ചേർത്ത് ഉപ്പും എല്ലാം ആവശ്യത്തിനുണ്ട്. ഇനി ഒന്ന് ചൂടാക്കിയിട്ട് കടുക് വറക്കാം. അപ്പം നമ്മൾ ചുരക്കാക്കറി ദാ കടുകും വറുത്തു. നല്ല അടിപൊളി ടേസ്റ്റ് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദാ നമ്മുടെ ചുരക്കാക്കറി റെഡി. ഇപ്പം ചിലവർ പറയായിരിക്കും മഞ്ഞൾപ്പൊടി കുറവാണോ എന്ന്. ഒത്തിരി മഞ്ഞൾ വാരിയിടുന്ന ഇഷ്ടമില്ല, ആവശ്യത്തിന് മഞ്ഞൾ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചുരക്കാക്കറി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ചുരക്ക എടുക്കാറേ അല്ല, എടുത്ത് ദൂരെ കളയാറേ ഉള്ളൂ. ഇപ്പം എനിക്ക് മനസ്സിലായി ഇനി കളയില്ലെന്ന്. അപ്പം ഞാൻ എന്താണേലും ഇനി കളയത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ചേട്ടൻ വരുമ്പോഴത്തേക്കും കട്ടൻ ചായയൊക്കെ വെക്കട്ടെ. പിന്നെ ഇനി ചക്കക്കുരു അരിയണം, അവിയൽ വെക്കാനുള്ള അവിയലിന് ചതയ്ക്കണം. ഇത്രയൊക്കെ പണികളുണ്ട്. അമ്മ അവിടെ കല്ല് തല്ലി പൊട്ടിക്കുന്നുണ്ട് കണ്ടോ.
അപ്പം എന്നത്തെ പോലെ തന്നെ ഇന്ന് അടുത്ത ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല മുടി നല്ല വളരാനും മുടിക്ക് നല്ലൊരു ഷാമ്പു കേട്ടോ. എല്ലാവരും ഇത് യൂസ് ചെയ്തു, അടിപൊളിയാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ എന്നത്തെയും പോലെ തന്നെ മുടി നന്നായിട്ട് ചീകി പുറകോട്ടും മുമ്പോട്ടും എല്ലാം ഇട്ട് ചീകി നമ്മുടെ പാരച്ചൂട്ട് എണ്ണ, ഞാൻ പാരച്ചൂട്ട് എണ്ണയാണ് തേക്കുന്നതുകൊണ്ട് ഞാനത് തേക്കുന്നു കേട്ടോ. അല്ലാണ്ട് എല്ലാവരും പാരച്ചൂട്ടെണ്ണ തേക്കണം എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. ഞാനിന്ന് പാരച്ചൂട്ടിൻ്റെ എണ്ണയാണ് തേക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ എൻ്റെ പാരച്ചൂട്ടെണ്ണ ഞാൻ തേച്ചിട്ട് മുടി ഇങ്ങനെ നല്ലതായിട്ട് ചീകി മീനുക്കി സ്കാൽപ്പിനെയൊക്കെ നമ്മൾ രാവിലെയും രാത്രിയിലും അതിരാവിലെയൊക്കെ ഉണർത്തണ്ടേ, എന്നാലല്ലേ നമ്മുടെ മുടി വളരത്തുള്ളൂ. ഓരോ ദിവസവും മുടിക്ക് നീളം വരുന്നുണ്ട്, ഉള്ള കാര്യമാണ് കേട്ടോ. നീളം വരുന്നുണ്ട് നന്നായിട്ട് തന്നെ. അപ്പൊ സ്കാൽപ്പിനെ എല്ലാം ഉണർത്തി കുറേ പ്രാവശ്യം ചീകണം. രാവിലെ കുറേ നേരം ചീകിയതാണ്. ചീകി നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഓയിൽ മസാജ് എല്ലാം ചെയ്ത് 10 മിനിറ്റ് കെട്ടി വെച്ചതിന് ശേഷം കാണാം ഇതിലെന്തൊക്കെയാ വേണ്ടിയെന്നുള്ളത് കേട്ടോ.
അപ്പൊ ഞാൻ ഓയിൽ മസാജ് എല്ലാം കഴിഞ്ഞ് 10 മിനിറ്റ് ആയി കെട്ടി വെച്ചിട്ട് ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ടൊക്കെ നമുക്ക് നമ്മുടെ മുടിയെ തേക്കുന്ന പായ്ക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് വേണ്ടിയത് നമ്മുടെ ചെമ്പരത്തിയുടെ ഒരു 4-5 പൂവ് ഞാൻ എടുത്തോണ്ട് വരാം. തലേ ദിവസം വിരിഞ്ഞ പൂവാണേലും മതി, എന്താണേലും ചെമ്പരത്തി പൂവ് മാത്രം എടുത്തോണ്ട് വരിക. നമുക്ക് എടുക്കാം. എനിക്ക് ഇഷ്ടംമാതിരി ചെമ്പരത്തിപ്പൂ നിപ്പുണ്ട്. ഞാനപ്പം ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് വരാവേ. അപ്പം നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ലൈറ്റ് ഇട്ടാണേ. നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പരത്തി പൂവ് കുറേയേറെ വേണം. പിന്നെ നമുക്ക് കറ്റാർ വാഴ ജെൽ, കറ്റാർ വാഴ ഒറിജിനൽ ഉള്ളവര് ഒരു തണ്ടെടുക്കുക കേട്ടോ. ഒരു തണ്ടെടുത്തിട്ട് കുനുകുനാന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലിടുക. ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഇടുക. എനിക്ക് ഒറിജിനൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന്റെ ഒരു സ്പൂണ് എടുത്ത് അതിനകത്തോട്ട് ഇടട്ടെ. പിന്നെ നമ്മുടെ പാരച്ചൂട്ട് എണ്ണ, ഏതെണ്ണ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ പാരച്ചൂട്ട് തന്നെ മതി കേട്ടോ. ഇതിന് പാരച്ചൂട്ട് തന്നെ മതി. ഇതും കൂടെ ഈ മിക്സിയുടെ ഇതിനകത്തോട്ട് പാരച്ചൂട്ട് എടുക്കട്ടെ, അതുകൂടെ ഇട്ട് കൊടുക്കുക. ഒരു ശകലം മതി കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എന്നാക്കിയാ വേണ്ടി? ചെമ്പരത്തിപ്പൂവ്, കറ്റാർവാഴ ജെല്ല്, വെളിച്ചെണ്ണ. നന്നായിട്ട് ഇത് ഒരു ശകലം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് വേണ്ടിയവർക്ക് ഒരു തരി ഷാമ്പുവിന്റെ ഒരു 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 നുള്ളു ഷാമ്പു ഒന്ന് അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് തേക്കുക. ഞാൻ ഷാമ്പു ഇടത്തില്ല കേട്ടോ, ഞാൻ ഇത് മാത്രം ഇട്ടാണ് കഴുകുന്നത്. അപ്പോൾ നല്ലതായിട്ട് അരച്ച് ഞാൻ എന്നാ എടുക്കും വെച്ചാൽ ഒരു കുപ്പിയിലാക്കും അരച്ചിട്ട്. അങ്ങനെ ആക്കിയിട്ട് ചിലപ്പോൾ ഞാൻ ഒരു നേരം കഴുകും, ചിലപ്പോൾ വൈകിട്ടും കഴുകും. അപ്പം മിച്ചം വന്നാൽ നമുക്ക് വൈകിട്ട് കഴുകാം. എന്താണേലും ഇന്നൊരു ദിവസം ഒരു നേരം കഴുകുന്നുള്ളൂ, കാരണം ജലദോഷമൊക്കെ വരാൻ എളുപ്പമാണ്. അപ്പം ഞാൻ അരച്ചെടുത്ത് കുപ്പിയിലാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പൊ എല്ലാവരും അരിച്ചെടുക്കണം. അരിച്ചതാ ഞാൻ കുപ്പിയിലോട്ടാക്കി. ഇനി നമുക്കിത് നന്നായിട്ട് തല എനിക്ക് നന്നായിട്ട് തേക്കണം. വീഡിയോയും പിടിച്ച് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് നന്നായിട്ട് തേക്കണം. നന്നായിട്ട് തേച്ച് കഴുകിയിട്ട് നമ്മുടെ മുടിയപ്പം നല്ല സിൽക്കി മുടിയാവും. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വരാം നിങ്ങളുടെ മുമ്പിൽ കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ ഇത് ഈ ഷാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഷാമ്പു എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മുടിയുടെ സ്കാൽപ്പിലൊക്കെ ഇതങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് താരനെയൊക്കെ നശിപ്പിക്കും, മുടി വളർച്ച വരും. ഇതെല്ലാം വരുന്ന ഒരു അടിപൊളി ഷാമ്പു കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, മുടി സിൽക്കി ആയിട്ട് വരും. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷാമ്പു ആയിരുന്നു. അപ്പം ഞാനതെല്ലാം കുളിച്ച് എല്ലാം കഴിഞ്ഞ് വന്നു. ഞാൻ ഇതിൻ്റെ ഉണങ്ങിക്കഴിഞ്ഞല്ലേ നമുക്കിതിൻ്റെ ഇത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ സ്ലോ മോഷനിൽ ഇതിൻ്റെ ഇത് കാണിക്കുന്നതായിരിക്കും, അപ്പുറത്തേക്കും ഉണങ്ങുമല്ലോ, അതാണ് പറഞ്ഞത്. ഇനി നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് പോകാം. ഇതായിരുന്നു, ഇതെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ജോലിക്ക് പോകാം, ജോലിയിലേക്ക് പോകാം, ജോലിക്കല്ല ജോലിയിലേക്ക് പോകാം. ഇനി അവിയലിന് ദാ ചക്കക്കുരും കൂടെ ഒരുക്കട്ടെ കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ അവിയലിനുള്ള മാങ്ങയും കൂടെ നമുക്ക്, ഇതിന് മാങ്ങ വേണം കേട്ടോ, രണ്ട് പുളിയല്ലേ, മാങ്ങയാണ് ഇടേണ്ടത്. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഒത്തിരി വേണ്ട, കുറച്ചിട്ടാൽ മതി. മാങ്ങ ഇട്ട ശകലം ഉപ്പും ഇട്ട ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ശകല മുളക് പൊടി കൂടി ഇട്ട നമുക്ക് അങ്ങ് അടച്ചങ്ങ് വെക്കാം. മാങ്ങ നീളത്തി മേളിൽ തന്നെ കിടക്കട്ടെ. പലരും പല രീതിയിലാണ്. ചിലവരെന്നാ ചെയ്യും, വെന്തിട്ട് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് മാങ്ങ മേളിലിട്ട് കൊടുക്കും, അങ്ങനെയാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മീനും കൂടെ അങ്ങ് വറക്കാനിട്ടേക്കാം കേട്ടോ. ഇന്നലെ വാങ്ങിച്ചതാണേ കായൽ വറ്റ. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ കായൽ വറ്റ? ഹോട്ടൽ രീതിയിലാണ് വറക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഒറ്റയായിട്ട് ഇതാകുമ്പോൾ ഓരോന്നെടുത്താൽ മതിയല്ലോ, അല്ലേ? ശരിയല്ലേ പറഞ്ഞേ? അപ്പം കായൽ വറ്റയാണ് ഇന്നത്തെ ആള് കണ്ടോ. അപ്പം ഇത് നമുക്ക് അവിയലാണ് കേട്ടോ. അവിയലും പിന്നെ നമുക്ക് പിന്നെ നമ്മൾ വെച്ചത് ചുരക്ക കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കൊഴുവ പീരരിപ്പുണ്ട്. പിന്നെ ഇത് വറുത്തതുണ്ട്. പോരെ, മതിയെന്ന്, ഇത്രയൊക്കെ മതി, ശരിയല്ലേ? അപ്പൊ അതവിടെ കിടന്ന് ഇതാവട്ടെ. അവിയലിന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കാറായോ? ഇല്ല, ആവി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ അവിയലിനെ നമുക്ക് ഇളക്കി നോക്കാം. റെഡിയായോ നോക്കാം. റെഡിയായിട്ടില്ലെന്നറിയാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, സൂപ്പറാ. നമ്മള് അരപ്പ് പോലും ഇതുവരെ ചേർത്തില്ല, എന്നിട്ട് നല്ല എന്താ മണം വരുന്നു. ചക്കക്കുരു, ചീരക്കമ്പ്, പടവലങ്ങ, വെള്ളരിക്ക, മാങ്ങ എല്ലാം കൂടെ ഞങ്ങളുടെ സ്പെഷ്യൽ അവിയലാണ് ഇത് കേട്ടോ. ഈ സമയത്തൊക്കെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് അവിയൽ വെക്കുന്ന ചീരത്തണ്ട് ഇട്ട് കേട്ടോ. ഇവിടെ ആണെങ്കിലോ നല്ല മണം വരുന്ന മീനങ്ങോട്ട് വറത്തിച്ചിരി ചോറും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഉരുട്ടി ഞാൻ ചോറുണ്ടേനെ. അവിയലിനെയും മീനെയും കണ്ടുകൊണ്ട് ഉരുട്ടി ചോറുണ്ടേനെ. എനിക്ക് കുറച്ച് ഇഞ്ചി കുറേ ദിവസമായിട്ട് ചേട്ടൻ മേടിച്ചു വെച്ചതാണേ, വാങ്ങിച്ചോണ്ട് വന്ന. അപ്പം ഞാനുണ്ടല്ലോ ഓരോ ദിവസം ഇന്ന് വെക്കാം, നാളെ വെക്കാം. ഞാൻ ഇഞ്ചിക്കറി വെക്കാൻ നേരം എങ്ങനെയാണോ ഇന്ന് ഒരുക്കി വെക്കും അരിഞ്ഞല്ല, നാളെ ഇഞ്ചിക്കറിയാക്കും. അങ്ങനെയാണ്. അല്ല ഭയങ്കര പാടായിട്ട് തോന്നുവേ, അതുകൊണ്ടാണ്.
പിന്നെ നമ്മുടെ പുളിശ്ശേരി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്താൽ മതി, നമ്മുടെ പണിയെല്ലാം കഴിയും കേട്ടോ. ഇതോടായാൽ മതി. ഇനി കുറച്ച് പേരയ്ക്ക പറിച്ചെടുക്കാനുണ്ട്. ഞാൻ വിചാരിച്ചു പേരയ്ക്ക കൊണ്ട് ജ്യൂസ് അടിപൊളിയല്ലേ, ഗുവാ ജ്യൂസ്, ഇംഗ്ലീഷൊക്കെ അറിയത്തുള്ളൂ, ഗുവാ ജ്യൂസ് സൂപ്പറാ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കാന്നൊക്കെ വെച്ചിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ എപ്പോഴാണേലും ഉണ്ടാക്കാലോ. പേരയ്ക്ക ഒത്തിരി ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ പേരയ്ക്ക തരാം കേട്ടല്ലോ. നമുക്കിപ്പോൾ എങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടു കൊടുക്കാനൊന്നും സമയമില്ലെന്നേ. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ യൂട്യൂബ് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, പേരയ്ക്ക തരാം കേട്ടോ. അല്ലാതെ നമുക്ക് എങ്ങോട്ടും ഇറങ്ങാൻ സമയമില്ല. ഒരിടത്തോട്ടും ഞാൻ ഇറങ്ങാറില്ല, ഒരിടത്തും പോവാറില്ല, ഒരു വീട്ടിലും പോവാറില്ല. ഉള്ള കാര്യം പറയാം. എന്തിനാ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നാൽ നമുക്ക് അത്രയും നല്ല കാര്യം അല്ലേ? നമ്മൾ നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ പണിയും ചെയ്തിരുന്നാൽ നമുക്കെന്നും നല്ലതായിരിക്കും. അതല്ല നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആരെന്തെങ്കിലുമൊക്കെ പറയുവാണെങ്കിൽ നമ്മളും അറിയാതെ പറഞ്ഞു പോകും അല്ലേ? അതുകൊണ്ട് വീട്ടിലെ കാര്യം നോക്കി ഇവിടെ ഇരിക്കുക. എവിടെയെങ്കിലും പോകുമ്പം വണ്ടിയെ പോകുന്നതുകൊണ്ട് വഴി കൂടെ പോകുന്ന ആൾക്കാരോട് മിണ്ടേണ്ട കാര്യമില്ല, സത്യമല്ലേ? പിന്നെ നമുക്ക് മിണ്ടണം തോന്നുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കും, അത്രേ ഉള്ളൂ. ഞാനിപ്പം അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മൾ ഒത്തിരി ആൾക്കാരെ എടുത്ത് തലേ വെച്ചിട്ടുണ്ട്, അവർക്കൊന്നും തിരിച്ചൊരു സ്നേഹമില്ലെന്നേ, ആർക്കും ഇല്ല. പിന്നെ നമ്മൾ എന്തിനാ? നമ്മൾ ഒത്തിരി പേർക്ക് ഉപകാരം ചെയ്തിട്ടുണ്ട്, പക്ഷെ ആർക്കും ഒരു സ്നേഹമില്ല. എനിക്കിപ്പോഴാണ് അതൊക്കെ മനസ്സിലായി തുടങ്ങിയത് കേട്ടോ. പണ്ടൊക്കെ ഞാനേ അത് മൈൻഡ് ചെയ്യാതെ, എന്നാലും ഞാൻ മൈൻഡ് ചെയ്യാതെ ഞാൻ അങ്ങനെ ഇതായിട്ട് വാശി വെച്ചോണ്ടിരിക്കുന്ന ആളൊന്നും അല്ലേ. ഞാൻ മിണ്ടും, എന്തോ എന്നോട് എന്ത് കാണിച്ചാ. പക്ഷേ ഒത്തിരി ചെയ്തിട്ടും നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പിന്നെ ആരെ നോക്കും? നമുക്ക് ഒന്നാമത് സമയമില്ല. സമയമില്ലാത്തടത്താണ് നമ്മളോരോ മിണ്ടാനൊക്കെ ചെല്ലുന്നല്ലേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ളവരോട് നമ്മൾ മിണ്ടിയാൽ പോരെ അല്ലേ? നമ്മളോട് ഇഷ്ടക്കുറവ് ആർക്കും ഇല്ല. ഞാൻ എന്നാലും പറയുവാണ്, ആ ഇഷ്ടക്കുറവ് വരാതിരിക്കാൻ വേണ്ടി പറയുവാണ്. അപ്പം നമ്മുടെ മീൻ്റെ ഇത് നിർത്തി. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പേരയ്ക്ക പറിച്ചോണ്ട് വന്നാലോ? ഒരു ഷോർട്ട് കൂടാ പേരയ്ക്ക പറിക്കുന്നത് അല്ലേ? അമ്മയെക്കൊണ്ട് പിടിപ്പിക്കാം, നോക്കാം അല്ലേ? അമ്മ പിടിക്കുവോ? അമ്മയ്ക്ക് പാവം, അമ്മയ്ക്കിപ്പം വയ്യ, വയ്യെന്നല്ല, അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞില്ലേ. അതാ ഞാനിപ്പോൾ ഷോർട്ടിനകത്തൊന്നും ഇടാത്തത് കേട്ടോ. ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കണേ, നമുക്കത് പാടല്ലേ, അതുകൊണ്ടാട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, പേരയ്ക്ക നോക്കാം. ഞാൻ വിചാരിച്ച പേരയ്ക്ക പറിക്കാൻ പോയാൽ അവിയലിന്റെ കാര്യം ചിലപ്പോൾ ഒരു പരുവാവും. അതുകൊണ്ട് അവിയലിനെ റെഡിയാക്കിയിട്ട് പോയാൽ സ്വസ്ഥമായിട്ട് പോയി പറിക്കാമല്ലോ അല്ലേ? ശരിയല്ലേ പറഞ്ഞേ? ഏതായാലും അവിയൽ വെന്തു, കഷ്ണമൊക്കെ നല്ല സൂപ്പറായിട്ട്, ചക്കക്കുരുവൊക്കെ ദോ നല്ല തേൻ പോലെ വെന്തു.
പണ്ടുള്ളവർ പറയും അല്ലേ, ചക്കക്കുരു നല്ല തേൻ പോലെ വെന്തെന്ന്. എന്താ തേനിന്റെ ആ തേൻ പോലെ വെന്തതിന്റെ ഗുണം എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ചക്കക്കുരു നല്ലതായിട്ട് വെന്തു. അപ്പം നമ്മൾ ചില ചക്കക്കുരു വെന്താലും നമ്മുടെ ഇങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കണ്ടേ, അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കാം കേട്ടോ. വെന്തു, വെന്തതിനല്ലേ നമുക്ക് ഉടച്ചാ ഉടയത്തുള്ളൂ. ലാസ്റ്റ് ചട്ടിയും കൂടെ ഉടയല്ലേ, നിങ്ങൾ ഓർത്തില്ലേ മനസ്സിൽ? ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കാവേ. അരപ്പൊക്കെ ഇട്ട ചേട്ടനവിടെ ഫോൺ വിളിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങള്? ചേട്ടന്റെ കൂട്ടുകാരുടെ ആരാണ്ടോ കൂട്ടുകാരാണോ ആരോ ഒരാൾ മരിച്ചു, അതിന്റെ കാര്യങ്ങൾ തിരക്കുവാ. ഇവർക്ക് പ്രവാസി എന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, പ്രവാസികളുടെ ഗ്രൂപ്പുണ്ട്. നമ്മൾ ഇന്ത്യനാ, നമ്മൾ പ്രവാസിയല്ല. ചേട്ടൻ പ്രവാസിയായിരുന്നല്ലോ അല്ലേ? കൈയും കൂടെ കഴുകിത്തരാം. അപ്പോഴേ നിങ്ങൾ ഞാൻ പറഞ്ഞ ഇത് ഹെയർ ടിപ്സ് ഒക്കെ ചെയ്ത് നോക്കണം. നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, പാവം ആ കുട്ടി, ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടിക്ക് എൻ്റെ വീഡിയോ എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു. ചേച്ചിയുടെ എല്ലാ ടിപ്സും അടിപൊളി ടിപ്സാണ് ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. മുടി ഇപ്പം നന്നായിട്ട് വളർന്നെന്ന്, അതിൻ്റെ നന്നായിട്ട് വളർന്ന് താഴെ വരെ ഇറക്കത്തിലായി മുടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇന്നലെ ഞാൻ ലൈവിൽ ചെന്നപ്പോഴത്തേക്ക് എന്നോട് ഇതൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് സന്തോഷമല്ലേ. ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. ഇനി നമ്മളിതൊന്ന് ഒന്ന് തിളച്ച് ഒന്ന് ഇതായി കഴിയുമ്പം നേരം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കങ്ങ് മാറ്റാം. അതിനിപ്പുറം ഉപ്പും പുളിയൊന്നും നോക്കിയില്ലല്ലോ. വീട്ടമ്മമാർക്ക് ഹനുമാൻ സ്റ്റൈൽ എന്നാ വരുന്നതെന്നറിയത്തില്ല. കാരണം എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? വീട്ടമ്മമാർ ഹനുമാൻ സ്റ്റൈലാകുന്നത് എപ്പോഴാണ്? ഉപ്പും പുളിയും നോക്കുമ്പോ. മനസ്സിലായോ? ഇത് ഹനുമാനായില്ലേ? ഈ സ്റ്റൈല് നമ്മുടെ ഒരു 60 തൊട്ട് നമ്മൾ പാചകം ചെയ്യാൻ തുടങ്ങിയപ്പോ തൊട്ട് ഈ സ്റ്റൈല് ഉപ്പും പുളി നോക്കുന്നല്ലേ. എന്നെങ്കിലും ഹനുമാൻ സ്റ്റൈലാകും കേട്ടോ, എല്ലാരും സൂക്ഷിച്ചോ. അതുകൊണ്ട് ഉപ്പും പുളി നോക്കുമ്പോ എങ്ങനെ നോക്കണം? പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ഇങ്ങനെ തന്നെ നോക്കണം. എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് ചിരി വന്നിട്ട് പോയാ. എന്നെങ്കിലും നമ്മളൊക്കെ ഒരു ഹനുമാൻ സ്റ്റൈലാകും കേട്ടോ. നമ്മൾ കൊരങ്ങിൽ നിന്നല്ലേ ഇങ്ങനെയൊക്കെ ആയതല്ലേ. ഏത് കൊരങ്ങൻ? എൻ്റെ ഒരു മുതുക്കം കൊരങ്ങനായിരുന്നായിരിക്കും ഞാൻ. ആ മുതുക്കിക്കൊരങ്ങ, മുതുക്കനല്ല, മുതുക്കിക്കൊരങ്ങിൽ നിന്നായിരിക്കും ഞാനൊരു മുതുക്കിക്കൊരങ്ങിയായത്. രൂപപരിണാമൊക്കെ സംഭവിച്ച് അതുപോലെ എത്രയോ കൊരങ്ങ്, ചില ഇപ്പോഴത്തെ കൊരങ്ങൊക്കെ ഉള്ളവര് അവരൊന്നും പരിണാമം സംഭവിക്കാത്ത ചാടി ചാടി നടക്കും. നമ്മളും അങ്ങനെ മതിയായിരുന്നല്ലേ. നമുക്ക് മരക്കൊമ്പയിലൊക്കെ ഇരുന്ന് ചാടി ചാടി നടന്ന ഓരോ പഴങ്ങളൊക്കെ തിന്ന് ഇങ്ങനെ നടക്കാം. ഓ, ഞാൻ അങ്ങ് പോവാ എന്റെ സ്വപ്നലോകത്തോട്ട്. പഴങ്ങളൊക്കെ തിന്ന് ഒരു കമുങ്ങേന്ന് ഒരു കമുങ്ങേലോട്ട്, ഒരു തെങ്ങേന്നൊരു, ഞാനായിരുന്നു കൊരങ്ങനായിരുന്നെന്നുണ്ടല്ലോ തെങ്ങിന്റെ മണ്ടേ കയറി ഇരുന്ന് ഉള്ള കരിക്കെല്ലാം വെട്ടിക്കുടിച്ചേനെ. ഉള്ള കാര്യം പറയാം, എന്റെ സ്വഭാവം അങ്ങനെയൊക്കെ. എനിക്ക് കരിക്ക ജ്യൂസൊക്കെ മതി കേട്ടല്ലോ. അപ്പൊ ഇനി ഇതായി പച്ച വെളിച്ചെണ്ണ വെച്ച് താത്ത് വെച്ചിട്ട് ഞാൻ അങ്ങ് പോവാ. ഞാൻ അങ്ങ് പോയേക്കുവാ. പേരച്ചോട്ടി കാണാം. അയ്യപ്പ സ്വാമി. അപ്പോഴേ നമുക്കേ പേരയ്ക്ക പറിച്ചോണ്ട് വരട്ടെ. പേരയ്ക്ക പറിക്കാൻ വാ. പറിച്ചിട്ട് നമുക്ക് ഈ കൊട്ടയ്ക്കകത്ത് ദാ ഇതിനകത്ത് നമുക്ക് പറിച്ചോണ്ട് വരാവേ. പറിച്ചോണ്ട് വരാം. ഇനി എന്നാ ഷോർട്ട് വേണ്ടത്.
ഞാൻ മിണ്ടുന്നതിന് കുഴപ്പമുണ്ടോ? ആ, അതാ ഞാൻ മിണ്ടാഞ്ഞ അതാ.
ഇനി ഷോർട്ട്. അപ്പൊ നമ്മുടെ പേരയ്ക്കെല്ലാം നമ്മൾ പറിച്ചു. ദാ നമ്മുടെ പേരയ്ക്ക. അപ്പൊ ഇന്നത്തെ വീഡിയോ തീർന്നു കേട്ടോ, പറയാം. അപ്പൊ നമ്മുടെ പേരയ്ക്കെല്ലാം നമ്മൾ ദാ പറിച്ചു കൊണ്ടുവന്നു. നോക്കിക്കേ, നല്ല അടിപൊളി, ഒരു തരി മായമൊന്നുമില്ലാത്ത അടിപൊളി പേരയ്ക്ക കണ്ടോ. ഇത് നമ്മള് വിയറ്റ്നാം ഏർലി വച്ചില്ലേ നമ്മുടെ പിന്നെ ഇത് പ്ലാവ്, ആ പ്ലാവിന്റെ തന്നെ ആണ് ഈ പേര. അവർ തന്നെ കൊണ്ടുവന്ന തൈയാണ്. അപ്പൊ അവർ പറഞ്ഞായിരുന്നു 1-2 വർഷം കഴിയുമ്പോൾ നിറച്ച് ഉണ്ടാവുന്നു. കറക്റ്റായ കാര്യമായിരുന്നു കേട്ടോ ഇപ്പൊ ഉണ്ടായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മുടി നോക്കിക്കേ, നല്ല സിൽക്കി മുടിയായി നോക്ക്, നല്ല സിൽക്കി മുടിയായിട്ട് കിടക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.